ഹലോ ഫ്രണ്ട്സ്, അങ്ങനെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അനുമോളെ കുറിച്ചുള്ള ഒരു വീഡിയോ തന്നെയാണിത്. PR Vinu ഷെഫീനോട് കുറേ കുമ്പസരിച്ചിരുന്നു. ആ ഒരു കാര്യമൊക്കെ നമ്മൾ വീഡിയോ ആയിട്ട് ചെയ്തതാണ്. ഒരുപാട് അത് കഴിഞ്ഞിട്ട് ഷെഫീനോട് ഇപ്പോൾ എല്ലാ കാര്യങ്ങളും തുറന്നു പറഞ്ഞിരിക്കുന്നത് വേറെ ആരുമല്ല, ബിന്നിയുടെ ഹസ്ബൻഡ് സീരിയൽ ആക്ടറുള്ള നൂബിനാണ്. എനിക്ക് ചോദിക്കാനുള്ളത്, ഇവരൊക്കെ എന്തുകൊണ്ടാണ് ഈ ഷെഫീനോട് തന്നെ ഇതെല്ലാം തുറന്നു പറയുന്നതാണ്? വേറെ എത്രയോ യൂട്യൂബേഴ്സിന് നമ്മുടെ അനുമോൾക്കെതിരെ നിരന്തരമായിട്ട് വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ഏറ്റവും വലിയൊരു യൂട്യൂബറാണ് സായി കൃഷ്ണ എന്ന് പറയുന്നത്, സീക്രട്ട് ഏജന്റ്. അവരുടെ അടുത്തൊന്നും പോയിട്ട് ഇത് തുറന്നു പറയുന്നില്ലല്ലോ. ഈ ഷെഫീനെയാണോ ഇതെല്ലാം കേൾക്കാനായിട്ട് തയ്യാറായിട്ട് ഇരിക്കുന്ന ഒരു വ്യക്തി എന്ന് എനിക്കിത് കേൾക്കുമ്പോൾ തോന്നുന്നത്. അപ്പൊ എന്തായാലും നൂബിൻ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് ഒന്ന് കേട്ട് നോക്കാം. എന്നിട്ട് ഞാൻ എൻ്റെ അഭിപ്രായം പറയാം കേട്ടോ. നൂബിൻ ഒരു ഭയങ്കര വിഷമമായിട്ടും ഭയങ്കര ഇങ്ങനെ ഭാര്യയ്ക്ക് വന്നിട്ടുള്ള കഷ്ടപ്പാടുകൾ അല്ലെങ്കിൽ സൈബർ ബുള്ളിങ് ഇതിനെക്കുറിച്ചൊക്കെ വ്യക്തമായിട്ട് ഷെഫീനോട് പങ്കുവെക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് അതൊന്ന് കേട്ടിട്ട് വരാം.
ഓ ഓ ഓക്കെ.
ചേച്ചി അതെ, ഞാനിത് ചേച്ചിയോട് പറയാം. അപ്പൊ ചേച്ചി വീഡിയോ കണ്ടപ്പോ ഞാൻ പറഞ്ഞതാണ്, പക്ഷേ വിളിക്കുന്നത് തോന്നി അങ്ങനെ വിളിച്ചാണ്. അന്ന് എന്താ സംഭവിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ ചേച്ചി, നമ്മൾ അന്നൊരു പ്രോഗ്രാമിന് പോയില്ലായിരുന്നോ?
അനുമോളുടെ കൂടെയല്ലേ?
അനുമോളുടെ കൂടെ അല്ല പോയെ, മറ്റേ മൈൽ സ്റ്റോണിന്റെ ഒരു പ്രോഗ്രാം പോയില്ലായിരുന്നോ?
ആ ആ ആ ശരിയാ. ഉം, ഉം, ഉം.
ആ, അപ്പൊ അങ്ങനെ ആ ഒരു പ്രോഗ്രാമിന് പോയപ്പോ മറ്റേ വിനു അവിടെ ഉണ്ടായിരുന്നു.
ആ ഓക്കെ. ആ
അപ്പം നമ്മളവിടെ ഞങ്ങൾ അങ്ങോട്ട് പോയില്ല. പുള്ളി കുറെ നേരം കഴിഞ്ഞപ്പോ പുള്ളി ഞങ്ങളുടെ അടുത്തേക്ക് വന്നു
ആ ആ.
സംസാരിക്കാനായിട്ട്. അപ്പൊ പുള്ളിക്കാരൻ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞിട്ട് പുള്ളിക്കാരനോട് വൈഫ് ചോദിച്ചു, പുള്ളിയുടെ കാരണം നമുക്ക് കുറെ നെഗറ്റീവ് കമന്റ് വരുന്നുണ്ട് ഇൻസ്റ്റാഗ്രാമിലും അതുപോലെ തന്നെ യൂട്യൂബിലുള്ള.
ഉം, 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 ഉം.
അപ്പം അവള് ചോദിച്ചു, നിങ്ങളുടെ ആളുകളാണോ എന്ന് ചോദിച്ചു.
ഓക്കെ. ആ ഈ വിനുവിനോട് ചോദിച്ചതാണ്, വൈഫ് ചോദിച്ചതാണ്.
അപ്പൊ ചോദിച്ചു,
ബിന്നി ചോദിച്ചത്.
ആ പുള്ളിയുടെ, കാരണം പുള്ളിയാണല്ലോ അവളുടെ PR ആയിട്ട് നടക്കുന്നത്.
ഉം, ഉം, ഉം.
അപ്പം നമ്മുടെ ഓൾറെഡി അവരുടെ ഒരു ഗ്രൂപ്പിന്റെ സംഭവം കിട്ടിയിട്ടുണ്ടായിരുന്നല്ലോ, നമ്മുടെ മെസ്സേജ്. അത് എനിക്കാണ് അയച്ചു തരുന്നത് ഇൻസ്റ്റാഗ്രാമിൽ അവരുടെ ഗ്രൂപ്പിലുള്ള ഏതൊരു പയ്യൻ.
ഉം, ഉം, ഉം.
അപ്പൊ എനിക്ക് അയച്ചു തന്നിട്ട് അപ്പം ഞാനാണ് പിന്നിക്ക് കൊടുത്തത്.
ഉം, ഉം.
അപ്പൊ പുള്ളിയോട് ചോദിച്ചപ്പോ പുള്ളി എന്നോട് പറഞ്ഞു, ഞാനല്ല, മീൻസ് പുള്ളിക്കാരനല്ല ആ ഗ്രൂപ്പിന്റെ, കാരണം പുള്ളിക്കാരന്റെ ആ ഗ്രൂപ്പിലുണ്ടായിരുന്ന കുറെ ടോക്സിക് ആയിട്ടുള്ള ആൾക്കാരുണ്ടായിരുന്നു. ആ ആൾക്കാരെ ആ പുള്ളി അത് കളഞ്ഞു എന്ന് പറഞ്ഞു.
ഉം, അവര് കളഞ്ഞു എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത്
പക്ഷെ ആ ഗ്രൂപ്പിൽ അനുമോളുടെ ചേച്ചി ഉണ്ടെന്ന് പറഞ്ഞു. അപ്പൊ ചേച്ചി
കളഞ്ഞവരെല്ലാരും കൂടെ ചേർന്നൊരു ഗ്രൂപ്പ് ഉണ്ടാക്കി അതിനകത്താണ് ചേച്ചി ഉണ്ടെന്ന് പറഞ്ഞത്. അങ്ങനെയാ പറഞ്ഞത്.
ആ ഗ്രൂപ്പിൽ ചേച്ചി ഉണ്ടെന്ന് പറഞ്ഞു. അപ്പൊ ചേച്ചി എന്ന് ആലോചിച്ച് നോക്കി, ചേച്ചിയുടെ ഇപ്പൊ അനിയത്തിയോ അങ്ങനെ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്കെതിരാണെങ്കിൽ ഈ അനുമോളും അനുക്കുട്ടിയും ഞാനെന്ന് പറഞ്ഞാൽ ഞങ്ങൾ സീരിയൽ ഫസ്റ്റിലെ മുകളിൽ ചേട്ടനും അനിയത്തിയായിട്ട് ഞങ്ങൾ ഫസ്റ്റ് സീരിയലിൽ ചേട്ടനും അനിയത്തിയായിട്ട് ഒരുമിച്ച് വർക്ക് ചെയ്തത്. അപ്പൊ എനിക്ക് അനുമോളെ ആണെങ്കിലും ശരി, അനുമോളുടെ ചേച്ചിനെ അവരെ എല്ലാവരെയും എനിക്കറിയാവുന്നേ.
ഉം, ഉം.
ഞങ്ങൾ ഓൾറെഡി ഭയങ്കര കൂട്ടായിരുന്നു.
ആ ശരി. ആ
അപ്പം അനുമോളുടെ ഒരു കസിൻ ഉണ്ട് രാജേഷേട്ടൻ, പുള്ളി പേര് പറഞ്ഞിട്ടില്ല അതിനകത്ത്. പുള്ളി ഞാൻ ഭയങ്കര കൂട്ടാ.
ആ ശരി. ആ
അപ്പം ചേച്ചി എന്ന് ആലോചിച്ച് നോക്കി, ഇപ്പൊ ചേച്ചിയുടെ ഒരാളെ പറ്റി ഇങ്ങനെ പറയും, നിങ്ങൾക്ക് അറിയാവുന്ന ഒരാൾ തന്നെ ആ ഗ്രൂപ്പിൽ ഇങ്ങനെ ഉണ്ടെന്ന് പറയുമ്പോൾ നമ്മൾ എനിക്കിപ്പോ എന്റെ വൈഫിനെതിരെ ചേച്ചി ഇപ്പൊ എന്തിന്റെ പേരിലാണ് ഇങ്ങനെ നെഗറ്റീവ് വന്നോണ്ടിരിക്കുന്നത്? അപ്പൊ ഞാൻ സ്വാഭാവികമായിട്ട് ഞാൻ ചോദിക്കില്ലേ?
അതെ അതെ.
അപ്പോൾ നൂബിന്റെ വോയിസ് ക്ലിപ്പ് നമ്മൾ കേട്ടില്ല. ഇതിൽ എന്താ നൂബിൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? അതായത് വിനു എന്താണോ പറഞ്ഞത് ആ ഒരു കാര്യങ്ങളൊക്കെ തന്നെ. അതായത് മൈൽ സ്റ്റോണിന്റെ ആ ഒരു പരിപാടിക്ക് പോയപ്പോൾ വിനുവിനെ കണ്ടു. സ്വാഭാവികമായിട്ട് അദ്ദേഹത്തിന്റെ വൈഫ് ബിന്നി ഇക്കാര്യമൊക്കെ ചോദിച്ചു, സൈബർ ബുള്ളിങ് ഒരുപാട് ഉണ്ടാവുന്നുണ്ട്, അപ്പോൾ എന്താണ് നിങ്ങളിങ്ങനെ വീഡിയോ ചെയ്യുന്നുള്ള രീതിയിലൊക്കെ ചോദിച്ചപ്പോൾ വിനു സ്വാഭാവികമായിട്ട് പറഞ്ഞു, ഞാനല്ല ചെയ്തത്, എന്നെ അറിയുന്ന ആൾക്കാരുമല്ല, ഇത് വേറെയൊക്കെ ഒരുപാട് വാട്സപ്പ് ഗ്രൂപ്പുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്, അത് അനുമോൾ ഒരുപാട് സപ്പോർട്ട് ചെയ്യുന്ന വേറെ ആൾക്കാരുണ്ട്, അതിൽ അനുമോളുടെ സഹോദരിയൊക്കെയുള്ള ഒരു ഗ്രൂപ്പാണ് എന്നാണ് പറഞ്ഞത്. അപ്പോൾ അനുമോളുടെ സഹോദരിയുള്ള ഒരു ഗ്രൂപ്പാണെന്ന് ഞാൻ പറഞ്ഞിട്ടുള്ളൂ, അല്ലാതെ അനുമോളുടെ സഹോദരി എനിക്കെതിരെ വീഡിയോ ഇടുന്നു എന്നൊന്നും പറഞ്ഞിട്ടില്ല എന്നുള്ള രീതിയിലാണ് നൂബിൻ ഷഫീനോട് പറയുന്നത്. അത് എന്നിട്ട് ഒരു കാര്യം കൂടെ പറയുന്നുണ്ട്, അതാണ് ഏറ്റവും രസകരമായ ഒരു കാര്യം. ഞാനും അനുമോളും ആദ്യമേ പരിചയമുള്ളവരാണ്, അവർ കുടുംബമായിട്ട് എനിക്ക് നല്ല പരിചയമുണ്ട്, അവർ കസിനായിട്ട് എനിക്ക് നല്ല പരിചയമുണ്ട് നൂബിൻ പറയുന്നുണ്ടോ. അപ്പോൾ എനിക്ക് അനുക്കുട്ടിയുമായിട്ട് ഒരുപാട് പരിചയമുള്ള ഒരാളാണ്. അനുവിൻ്റെ ഫാമിലിയോട് അത്ര പരിചയമുള്ള എൻ്റെ വൈഫിനെ കുറിച്ചിട്ട് ഇങ്ങനെയൊക്കെ ഒരു ഗ്രൂപ്പിൽ സംസാരം വരുമ്പോൾ അതിലൊരു ആളായിട്ടുള്ള അനുവിൻ്റെ സഹോദരി എന്തുകൊണ്ട് അത് എതിർത്തില്ല, അതിനെ പ്രതികരിച്ചില്ല എന്നൊക്കെയാണ് നൂബിൻ ചോദിക്കുന്നത്. ഇവിടെ എനിക്ക് നൂബിനോട് ഒരു കാര്യം ചോദിക്കാനുണ്ട്. അനുമോള് 16 ലക്ഷത്തിന്റെ PR നടത്തിയിട്ടാണ് ബിഗ് ബോസ് ഹൗസിനകത്തേക്ക് പോയിട്ടുള്ളതെന്നും അനുമോളുടെ PR-ന്റെ ഒരു ശക്തി കൊണ്ടാണ് അനുമോളോട് പിടിച്ചു നിൽക്കുന്നതൊക്കെ വെട്ടി തുറന്ന് പറഞ്ഞത് ആദ്യമായിട്ട് ആരാണ്? ബിന്നിയാണ്. അപ്പൊ ഇത്രയധികം ഫാമിലിയായിട്ടൊരു ബോണ്ടിങ് ഉള്ള ഈ അനുമോളെ കുറിച്ചിട്ട് എന്തിനാണ് ബിന്നി അങ്ങനെ ഒരു കാര്യം പറഞ്ഞത്? അതായത് 16 ലക്ഷം കൊടുത്തിട്ടാണ് അനുമോൾ അതിനകത്ത് പോയെന്നുള്ളത് ഇതുവരെയ്ക്കും തെളിയിക്കാണ്ട് ബിന്നിക്കോ നൂബിനോ സാധിച്ചിട്ടില്ല. അതുപോലെ വിനു തുറന്നു പറഞ്ഞിട്ടില്ല 16 ലക്ഷം കിട്ടിയെന്ന് പറഞ്ഞിട്ടില്ല. അങ്ങനെ അനുമോളാണെങ്കിൽ പറയുകയും ചെയ്തത് 1 ലക്ഷം രൂപയാണ് കൊടുത്തിട്ടില്ലെന്ന് പറഞ്ഞു. അനുമോള് എവിടെ ഞാൻ കൊടുത്തിട്ടില്ല എന്ന് പറഞ്ഞിട്ടില്ല, കള്ളം പറഞ്ഞിട്ടില്ല. പക്ഷേ ഈ 16 ലക്ഷത്തിന്റെ കണക്ക് ഇപ്പോഴും ബിന്നിക്ക് തെളിയിക്കാനായിട്ട് പറ്റില്ല. അപ്പൊ ഈ അനുമോൾ ഇത്രയും ഫാമിലിയായിട്ട് ഇത്രയും അറ്റാച്ച്ഡ് ഉള്ള, അല്ലെങ്കിൽ നൂബിന്റെ പെങ്ങളായിട്ട് അഭിനയിച്ച് അത്രയും പരിചയമുള്ള ഒരു വ്യക്തിയെ കുറിച്ചിട്ട് ബിന്നി ഇങ്ങനെ വെട്ടി തുറന്നു ഇത്രയും ആൾക്കാർ കാണുന്ന ഒരു പരിപാടിയിൽ പറയുമ്പോൾ അതിനെന്തെങ്കിലും തെളിവ് വേണ്ടേ? അപ്പൊ അതിനുശേഷം അനുമോള് എത്രമാത്രം സൈബർ ബുള്ളിങ്ങും അതേപോലെ അത് വിന്നറായതിനു ശേഷം PR-ന്റെ പിൻബലത്തോടു കൂടിയാണ് അനുമോള് ജയിച്ച് എന്നുള്ള ഒരു നാണക്കേടൊക്കെ അനുമോള് കേട്ട് അനുഭവിക്കുന്നുണ്ട്. അപ്പൊ അത് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? അനുമോൾക്ക് ഇങ്ങനെയൊക്കെ സൈബർ ബുള്ളിങ് ഉണ്ടാവുന്നതും അവർ കഷ്ടപ്പെട്ട് അതിനകത്ത് കണ്ടന്റ് കൊടുത്ത് 100 ദിവസം നിന്ന് വിജയിച്ചിട്ടും ആ വിജയം PR-ന്റെ ബലത്തോടു കൂടിയാണെന്ന് കുറേ വിഭാഗം ആൾക്കാർ പറഞ്ഞുണ്ടാക്കുമ്പോഴും അനുമോളുടെ മനസ്സിന് വിഷമം ഉണ്ടാവൂലേ? അപ്പൊ എന്താ നൂബിൻ അത് മനസ്സിലാക്കാത്തത്? നൂബിൻ എപ്പോഴും വൈഫിന് വന്നിട്ടുള്ള സൈബർ ബുള്ളിങ്ങിന്റെ കാര്യം മാത്രമേ സംസാരിക്കുന്നുള്ളൂ. ഇതൊക്കെ എവിടെ നിന്നാണ് ഉണ്ടായിട്ടുള്ളത്? ബിന്നി അതിനകത്തുണ്ടാക്കിയിട്ടുള്ള ഒരുപാട് കാര്യം, മറ്റുള്ള കണ്ടസ്റ്റൻസിനെ കുറിച്ച് പറഞ്ഞിട്ടുള്ള കാര്യങ്ങളൊക്കെ പൊതുജനങ്ങളോട്ട് പോയി. അതുപോലെ അക്ബറാണ് ഒരു പാട്ട് തന്നെ ഉണ്ടാക്കിയിരിക്കുന്നത് അല്ലേ? കുത്തിത്തിരിപ്പിന്റെ രാജകുമാരി എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു പാട്ട് തന്നെ ഉണ്ടാക്കിയിരിക്കുന്നത് അക്ബറാണ്. ആ അക്ബറിനെ കുറിച്ച് എന്താണ് നിങ്ങളൊരു വാക്ക് പോലും പറയാത്തത്? അക്ബറിനെ കുറിച്ച് എന്താണ് നിങ്ങൾ വീഡിയോ ചെയ്യാത്തത്? അക്ബറിനെ കുറിച്ചിട്ട് നിങ്ങൾ എവിടെ ഒരു പരാതിയും പറയുന്നില്ലല്ലോ. എല്ലാ അനുമോളുടെ തലയിലും അനുമോളുടെ PR-ന്റെ തലയിൽ കെട്ടിവെച്ചിട്ടല്ലേ നിങ്ങൾ ഓരോ കാര്യങ്ങളും ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അപ്പൊ എന്തുകൊണ്ടാണ് എപ്പോഴും അനുമോളോട് ഇത്ര ദേഷ്യം? അതായത് ഫാമിലിയോട് ഇത്ര അറ്റാച്ച്ഡ് ആണ്. നൂബി ഇപ്പൊ തുറന്നു പറയുന്നുണ്ടല്ലോ, ഞാൻ എൻ്റെ പെങ്ങളായിട്ട് അഭിനയിച്ചത് അത്രയും അറിയാവുന്ന ഒരാളെ, ആളുടെ ഭാര്യയെ കുറിച്ചിട്ട് ഇതേപോലെ ഒരു ഗ്രൂപ്പിൽ വരുമ്പോൾ അവരുടെ സഹോദരൻ പ്രതികരിക്കണ്ടേ എന്ന്. ബിന്നി 16 ലക്ഷത്തിന്റെ കാര്യം പറഞ്ഞപ്പോൾ എന്തുകൊണ്ടാണ് നൂബിനൊന്നും പ്രതികരിക്കാതിരുന്നത്? അതിൻ്റെ ആവശ്യമുണ്ടായിരുന്നു ബിന്നി എന്ന് ചോദിച്ചുകൊണ്ട് നിങ്ങൾ രണ്ടുപേരും വന്ന് ഒരു വീഡിയോ ഇട്ടിരുന്നെങ്കിൽ അത്രയൊന്നുമില്ല, അത് ഞങ്ങൾക്ക് തെറ്റ് പറ്റിയതാണ്, അങ്ങനെ ഞങ്ങളുടെ അറിവിലില്ല എന്നൊരു വീഡിയോ ചെയ്തിരുന്നെങ്കിൽ അനുമോൾക്ക് ഇപ്പോൾ ഈ വരുന്ന സൈബർ ബുള്ളിങ് അല്ലെങ്കിൽ PR-ന്റെ പിൻബലത്തോടു കൂടിയാണ് വിജയിച്ചതെന്ന് പൊതുജനങ്ങളുടെ ഇടയിലും അതേപോലെ കണ്ടസ്റ്റൻസ് അതെടുത്തിട്ട് എത്ര മാത്രമാണ് അനുമോളെ ഹറാസ് ചെയ്തത്. അപ്പൊ ഇതൊക്കെ അനുമോളെ മാനസികമായിട്ട് ഒരുപാട് വേദനിപ്പിച്ചിട്ടുണ്ട്. അവർ ജയിക്കാൻ പോകുന്ന ഒരു ബിഗ് ബോസ് മുന്നിൽ ഇത്രയും വലിയൊരു ഷോ അവർക്ക് നഷ്ടപ്പെടാൻ പോലും പാകത്തിനുള്ള ഒരു കാര്യമാണ് ബിന്നി ചെയ്തു കൂട്ടിയത്. അപ്പോൾ അതിനൊന്നും നൂബിന് ഒരു വിഷമവുമില്ല, സ്വന്തം ഭാര്യയുടെ വിഷമം മാത്രമേ ഉള്ളൂ. ഷഫീന അത് ചോദിക്കുന്നുമില്ല കേട്ടോ. ഇത്രയും നാളും അനുമോളെ സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചിട്ടുള്ള ഷഫീന എന്തുകൊണ്ടാണ് നൂബിനോട് ഇത് ചോദിക്കാതിരുന്നത് എനിക്ക് മനസ്സിലായില്ല. ഈ 16 ലക്ഷത്തിന്റെ കണക്ക് എന്താണ് നൂബിനെ ബിന്നിയല്ലേ അത് തുടങ്ങി വെച്ചത്, അതിന് ശേഷമല്ലേ ബിന്നി പുറത്തിറങ്ങിയതിന് ശേഷമല്ലേ അനുമോളുടെ ഫാൻസ് ഇത്രയധികം കാര്യങ്ങളായിട്ട് ബിന്നിക്കെതിരെ വന്ന് സംസാരിക്കാൻ തുടങ്ങിയത് എന്നുള്ളത് ഷഫീന ചോദിച്ചിട്ടില്ല. അപ്പൊ നൂബിന് എന്തായിരിക്കും അതിന് മറുപടി പറയുക? 16 ലക്ഷം മേടിച്ചു എന്ന് തന്നെയാണ് പറയുന്നതെങ്കിൽ അത് തെളിയിക്കണം അല്ലേ? തെളിയിക്കാതെ എങ്ങനെയാണ് അത് കേസ് കൊടുത്ത്? റോബിന്റെ ഒരു വീഡിയോ റോബിൻ പറയണ കേട്ടു, അങ്ങനെ കൊടുത്തിട്ടുണ്ടെങ്കിൽ തെളിയിക്കണം. അത് കേസ് കൊടുത്ത് തെളിയിച്ചിട്ട് ഇവർ PR-ന്റെ പിൻബലത്തോടു കൂടിയാണ് വിജയിച്ചതെന്ന്, ഇവർക്ക് ഇത്ര വോട്ടില്ല, ആ വോട്ട് കാണിക്കാൻ വേണ്ടിയിട്ട് വേണമെങ്കിൽ കേസ് കൊടുക്കാം. അത് പ്രൈവറ്റ് ആയിട്ടുള്ള ഒരു ഏജൻസിയാണ് വോട്ടിംഗ് ഒക്കെ ലാസ്റ്റൊക്കെ കൗണ്ട് ചെയ്യുന്നതും അത് വിജയം ആരാണെന്ന് പ്രഖ്യാപിക്കാനൊക്കെ സഹായിക്കുന്നത്. അപ്പൊ അവർക്ക് ഇത്രയും ഇതുണ്ടെങ്കിൽ ഇവർ കേസ് കൊടുക്കട്ടെ അല്ലേ? അതല്ലാതെ എങ്ങനെയാണ് ഇവര് ഇങ്ങനെ പറയാൻ പറ്റുന്നത്? 16 ലക്ഷത്തിന്റെ കണക്ക് പറയുന്നത് എന്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോഴും നമുക്കൊന്നും മനസ്സിലായിട്ടില്ല. അപ്പൊ ഞാൻ പറയണത് ബിന്നി അത് 16 ലക്ഷം ബിന്നിക്ക് തെളിവുണ്ട്, അല്ലെങ്കിൽ അത് ഉറപ്പാണെങ്കിൽ ബിന്നി അത് പുറത്ത് കൊണ്ടുവരാൻ വേണം. കാരണം അങ്ങനെ ഒരാള് ഇത്രയും പൈസയും കൊടുത്തിട്ട് PR work ചെയ്യിപ്പിച്ചിട്ടാണ് വിജയിച്ചതെന്ന് ഉറപ്പിച്ച് പറയുമ്പോൾ അത് തെളിയിക്കാനുള്ളൊരു ബാധ്യത അത് കൊണ്ടുവന്ന വ്യക്തിക്ക് ഉണ്ട്. അപ്പൊ അതെന്ന് വെച്ച് കഴിഞ്ഞാൽ അനുമോളും ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുപാട് സൈബർ ബുള്ളിങ് നേരിടുന്നുണ്ട്. പ്രത്യേകിച്ച് ഒരുപാട് യൂട്യൂബേഴ്സ്, അവരിഷ്ടപ്പെടാത്ത ഒരുപാട് യൂട്യൂബേഴ്സ് നിരന്തരമായിട്ട് അവർക്കെതിരെ വീഡിയോസ് ചെയ്യുന്നുണ്ട്. ഇവിടെ ബിന്നിയെ ഒരുപാട് ആൾക്കാർ ബിന്നിക്കെതിരെ നിന്ന് വീഡിയോ ചെയ്യുന്നത് പോലെ തന്നെ അനുമോൾക്കെതിരെയും വീഡിയോ ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അവർ ചെയ്യുന്ന ഒന്നും ഇഷ്ടമല്ലാത്ത, അവർ ചെയ്യുന്ന നല്ലതായാലും അവർ ചെയ്യുന്ന എന്തെങ്കിലും ചെറിയൊരു കുറ്റങ്ങളാണെങ്കിൽ വലുത് പെരുപ്പിച്ച് കാണിക്കുന്ന ആൾക്കാരൊക്കെ ആയിട്ട് ഒരുപാട് ആൾക്കാരുടെ വീഡിയോസ് നമ്മൾ നിരന്തരം കാണും. അപ്പൊ അത് അവർക്ക് ബുദ്ധിമുട്ടല്ല. അവർ ഇത്രയും 100 ദിവസം നിന്ന് കഷ്ടപ്പെട്ട് വിജയിച്ച് ഒരു കപ്പ് എടുത്ത് പോന്നിട്ട് അവർ ഈ കപ്പ് മുഴുവൻ PR-ന്റെ പിൻബലത്തോട് കൂടിയാണ് നേടിയെടുത്തതെന്ന് തുടക്കം കുറിച്ചത് ബിന്നിയാണ്. അപ്പോൾ നൂബിൻ അതിനെക്കുറിച്ചൊന്നും ഇതിൽ പറയുന്നില്ല. എൻ്റെ ഭാര്യയെ കുറിച്ചിട്ട് ഇങ്ങനെ പറയുമ്പോൾ എനിക്ക് വിഷമാവൂലേ എന്നാണ് നൂബിൻ ചോദിക്കുന്നത്. അത് എനിക്ക് അത്ര ഒരു പൊരുത്തപ്പെട്ട് പറ്റുന്നില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ശരിയല്ല. ബുള്ളിങ് ചെയ്തത് ഒരിക്കലും ശരിയല്ല. അത് ബിന്നിന്നല്ല, ആരെയല്ല, അനുമോളായാലും ബിന്നിയായാലും ആരും സൈബർ ബുള്ളിങ് ചെയ്യുന്നത് ശരിയല്ല. പക്ഷെ ഇതിനൊക്കെ കാരണം എന്ന് പറയും 16 ലക്ഷത്തിന്റെ ഈ PR ഉണ്ടെന്ന് വെളിപ്പെടുത്തിയതിന് ശേഷമാണ്. അതൊരു സത്യമല്ലേ? വിനുവും അതുപോലെ അനുമോളും തമ്മിൽ തെറ്റിപ്പിരിഞ്ഞു എന്ന് പറയുമ്പോൾ അത് നൂബിൻ ഇടപെട്ടിട്ട് അവരുടെ തമ്മിലുള്ള ആ പ്രശ്നം ഒതുക്കി തീർക്കാന്ന് വരെ പറഞ്ഞു എന്നൊക്കെയാണ് പറഞ്ഞത്. ആ വീഡിയോയുടെ കുറച്ച് ക്ലിപ്പുകൾ നമുക്കൊന്ന് കേട്ട് നോക്കാം.
പക്ഷെ ചേച്ചിക്ക് അറിയില്ല എന്ന് എന്നോട് പറഞ്ഞു, തീർന്നു. എനിക്ക് പറയാനുള്ള പുള്ളിക്കാരി അവരോട് ഞാൻ പറഞ്ഞു, അത് ക്ലിയർ ആക്കി. വിനു ഉടക്കി എന്ന് പറഞ്ഞപ്പോ വിനുവിനോടും പറഞ്ഞു, ഞാൻ കാരണം നിങ്ങൾ പ്രശ്നമൊന്നും ഉണ്ടാക്കണ്ട, ഞാൻ വേണമെങ്കിൽ അവരോട് സംസാരിക്കാം. ഞാൻ പുള്ളിയോട് പറഞ്ഞു.
ഉം, ഉം, ഉം.
അപ്പൊ പുള്ളി പറഞ്ഞു, ഇല്ല ബ്രോ, ഞാൻ അത് വേണ്ടാന്ന് വെച്ചതാണ്, ഞാൻ നിർത്തി എന്ന് പറഞ്ഞു. ഞാൻ കുറെ പ്രാവശ്യം പറഞ്ഞു പുള്ളിയോട്, നമ്മളായിട്ട് അല്ലാതെ.
അല്ല അത് പിന്നെ
പക്ഷെ ഞാനിത് പറഞ്ഞിട്ട് ഉടക്കുണ്ടാക്കുക പറയുമ്പോൾ നമുക്കൊരു ബുദ്ധിമുട്ടാണല്ലോ.
ഉം, ഉം, ഉം.
അപ്പം പക്ഷെ ഞാൻ ഇവരിത് ഉറക്കമുണ്ടാക്കുന്ന ഓർത്തോണ്ട് അവർ ആ ഗ്രൂപ്പിൽ ഉണ്ടെങ്കിൽ എന്റെ വൈഫ് ഒന്ന് തെറി കേട്ടെന്ന് ഓർത്ത് കേക്കട്ടെ എന്ന് ഓർത്തിട്ട് ഞാൻ മിണ്ടാതിരിക്കാനും പറ്റില്ലല്ലോ. അങ്ങനെ ചെയ്തതാണ്. പക്ഷേ ഇത് വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് മൊത്തം അങ്ങ് അങ്ങനെ ആയിപ്പോയി. ഇല്ല, അങ്ങനെയൊന്നുമില്ല ചേച്ചി. ഞാൻ ചേച്ചി തെറ്റിദ്ധരിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഒന്ന് ക്ലിയർ ആക്കിയതാണ്.
ഒരു
ഇതിലെന്താണെന്നറിയോ രസകരമായ കാര്യം എന്താണെന്നറിയോ? ഇതിലിപ്പോൾ നൂബിന് ബിന്നിയോട് ഒരുപാട് എന്തായാലും ഇഷ്ടമുണ്ടല്ലോ, സ്വന്തം വൈഫാണ് ഒക്കെയാണ്. അപ്പുറത്ത് നിൽക്കുന്ന ഒരുപാട് അനുമോൾ എന്ന് പറയുന്ന വ്യക്തിയെ പരിചയമുണ്ടെന്നൊക്കെ പറയുന്നു. ഈ ഇത്രയും പരിചയമുള്ള ഒരു വ്യക്തി അതിനകത്ത് ബിഗ് ബോസിനകത്ത് ചെന്ന് നല്ല ഗെയിം കളിക്കുമ്പോൾ അവരുമായിട്ട് യാതൊരു അറ്റാച്ച്മെൻ്റ് ഇല്ലാതെ ബിന്നി വേറൊരു ഗ്രൂപ്പിലായിരുന്നു അല്ലേ? അത് ഓക്കെ, അവരുടെ ഗെയിം സ്ട്രാറ്റജി നോക്കി. പക്ഷെ ഇത്രയും മോശപ്പെട്ട ഒരു സ്ട്രാറ്റജി അതിനകത്ത് പൊട്ടിച്ച ആദ്യത്തെ ഒരു കണ്ടസ്റ്റൻറ്റ് ബിന്നി ആയിരിക്കും. ഇതിന് മുമ്പുള്ള സീസണുകളിലൊക്കെ നമ്മൾ ഒരുപാട് ആൾക്കാരെ കണ്ടിട്ടുള്ളൂ. പക്ഷേ PR-ന്റെ കാര്യം പറഞ്ഞിട്ട് അതിനകത്ത് ഒരാളെ ഇത്രയധികം ഇകഴ്ത്തി കാണിക്കുന്ന തരത്തിലുള്ള ഒരു സ്ട്രാറ്റജി എടുത്തിട്ടുള്ള ഒരു കണ്ടസ്റ്റന്റ് വേറെ ഇല്ല കേട്ടോ. അപ്പം അത്രയും ഒരു കാര്യം അനുമോളുടെ അടുത്ത് ചെയ്തതിന് ശേഷം അനുമോളെല്ലാം സഹിക്കണം, ആ വീട്ടുകാരെല്ലാം സഹിക്കണം എന്ന് പറയുന്നത് മോശമല്ലേ? കാരണം ആ PR എന്ന് പറയുന്ന ഒരു കാര്യം കൊണ്ട് അനുമോൾ ഇപ്പോഴും അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ് അല്ലേ? ആ ഒരു വിന്നർ എന്ന് പറയുന്ന അവർ കഷ്ടപ്പെട്ട വിൻ ചെയ്ത ഒരു കാര്യത്തിനെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇല്ലാതാക്കുന്ന രീതിയിലാണ് ഈ ഒരു 16 ലക്ഷത്തിൻ്റെ ഒരു PR work കൊണ്ടാണ് അവർ ജയിച്ചത് എന്ന് തുടങ്ങി വെച്ചത് ഇവർ തന്നെ. അപ്പൊ അതിനെക്കുറിച്ചൊന്നും ഇവർക്ക് ഒരു ബോധേടമല്ല, അതിനെക്കുറിച്ച് മറന്നുപോയി. ഇപ്പോൾ ഷെഫീന ഒരു കാര്യം കൂടെ പറയുന്നുണ്ടെന്ന് വെച്ചാൽ അനുമോളുടെ ചേച്ചി ഇത്രയൊക്കെ കേട്ടിട്ട് ഇത്രയും പരിചയമുള്ള ഈ നൂബിനെയും ബിന്നിയൊക്കെ ഇത്രയും പരിചയമുള്ള അവരെ കുടുംബക്കാര് ബിന്നിയെ കുറിച്ച് ഇത്രയൊക്കെ മോശമായ കാര്യങ്ങളൊക്കെ ആ ഒരു ഗ്രൂപ്പിൽ സംസാരിക്കുമ്പോൾ അതിനെ എതിർത്തില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഞാൻ ചോദിക്കട്ടെ, അവരുടെ അനുജത്തിയെ കുറിച്ചല്ലേ 16 ലക്ഷം മേടിച്ചു എന്നും പറഞ്ഞിട്ട് ആൾക്കാർ ബുള്ളി ചെയ്യുന്നത്? അതേപോലെ അല്ലേ അതിനകത്ത് ലാസ്റ്റ് വീക്കിൽ അനുമോൾക്കെതിരെ ബിന്നി സംസാരിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ബിൻസി, ശൈത്യ ഇവരെല്ലാവരും കൂടെ ഈ അനുമോളായിട്ട് വറുക്കുമ്പോൾ ഈ നൂബിനത് TV-യിലൂടെ കണ്ടിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ നൂബിന് യാതൊരു തരത്തിലുള്ള സഹതാപമൊന്നും തോന്നിയില്ല. ബിന്നിയോട് ഇവിടുന്ന് പോകുമ്പോഴേ പറയാമായിരുന്നില്ല, നീ ആ 16 ലക്ഷത്തിനെ പറഞ്ഞിട്ടാണ് അവർ ഇത്രയും അതിനകത്ത് അനുഭവിക്കുന്നത്, അപ്പം നീ അധികമൊന്നും മിണ്ടണ്ടെന്ന് പറയായിരുന്നല്ലോ. പക്ഷെ അതൊന്നും പറയാതെ ഭാര്യ അങ്ങ് കയറ്റി വിട്ടു. അതിനുശേഷം ആ അനുമോൾ അതിൻ്റെ ഉള്ളിൽ കിടന്ന് ഒരുപാട് ബുദ്ധിമുട്ടി. അതൊക്കെ കണ്ട് അവരെ കഷ്ടപ്പെട്ട് വീണ്ടും ജയിച്ച് വന്നപ്പോൾ ഇവർക്ക് മനസ്സിലായി ഇവരെ കളി പാളിയെന്ന് പറഞ്ഞു. അപ്പോഴാണ് ഇങ്ങനെ വീഡിയോ കുറേ കാര്യങ്ങളൊക്കെ ആയിട്ട് വരുന്നത്. ഞാൻ പറയുന്നത് അപ്പോഴേ തന്നെ നൂബിനും ബിന്നിയും കൂടെ എന്നാണ് ഇത്രയും പരിചയമുള്ള ഒരാളെ നമ്മുടെ വായത് പെട്ടെന്ന് അറിയാതെ പറഞ്ഞു പോയി. എന്നാൽ പിന്നെ നമുക്കതിനെതിരെ ഒരു വീഡിയോ ചെയ്തിട്ട് അത് ക്ലിയർ ചെയ്യാം എന്ന് അവർക്ക് തോന്നിയിട്ടേ ഇല്ല. അവിടെയാണ് ഇവർക്ക് ഏറ്റവും പറ്റിയ ഒരു പാളിച്ച എന്ന് പറയുന്നത്. ബിന്നിക്കും നൂബിനും പറ്റിയ ഏറ്റവും വലിയ പാളിച്ച അവിടെയാണ്. കാരണം ഈ 16 ലക്ഷത്തിൻ്റെ കാര്യം തന്നെയാണ് ബിന്നിക്ക് ഇത്രയധികം തിരിച്ചടികൾ കൊടുത്തിരിക്കുന്നതും ബിന്നിക്ക് അത് തെളിയിക്കാനായിട്ട് ഇതുവരെ സാധിച്ചിട്ടുമില്ല. അപ്പോൾ ആ ഒരു കാര്യത്തിൽ അവരൊരു തീരുമാനമാക്കാതെ എനിക്ക് തോന്നുന്നില്ല എന്തായാലും ബിന്നിക്കെതിരെ ഈ സൈബർ ആക്രമണം നിൽക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ലാസ്റ്റ് വീക്ക് അത്രയും അനുമോൾ അനുഭവിച്ചിട്ടുണ്ട്. അനുമോളെ ഇഷ്ടപ്പെടുന്ന ഫാൻസ് അത് കണ്ട് ഒരുപാട് വിഷമിച്ചിട്ടുണ്ട്, അവർ കുടുംബക്കാർ വിഷമിച്ചിട്ടുണ്ട്. അപ്പോൾ പിന്നെ നൂബിനിപ്പോൾ ഭാര്യ കിടന്ന് അനുഭവിക്കുന്ന ഈ വിഷമം കണ്ടിട്ട് ഒരുപാട് മറ്റുള്ള ആൾക്കാരോട് സങ്കടം പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. അത് മുൻപേ തന്നെ അത് ഒത്തുതീർപ്പാക്കി പോകേണ്ട ഒരു കാര്യമായിരുന്നു. ഒരു വീഡിയോ ചെയ്ത് അത് സോൾവ് ചെയ്യേണ്ട ഒരു കാര്യമായിരുന്നു. അനുമോളെ നേരിട്ട് കണ്ട് അവർ കുടുംബത്തെ കണ്ട് അത് ചെയ്യേണ്ട ഒരു കാര്യം. അല്ലെങ്കിൽ എന്താണെന്നറിയോ, ഇവർ തെളിയിക്കണമായിരുന്നു അല്ലേ? 16 ലക്ഷത്തിൻ്റെ കാര്യം ഇതുവരെ തെളിയിക്കാൻ പറ്റില്ല. അല്ലെങ്കിൽ വിനു ഇപ്പോൾ അനുമോളായിട്ട് അവർ തമ്മിൽ അകന്ന് നിൽക്കുകയാണ് വിനു. എന്നിട്ട് പോലും വിനു ഈ ഒരു 16 ലക്ഷം എനിക്ക് തന്നു എന്ന് പറഞ്ഞിട്ട് അതിൻ്റെ ഒരു തെളിവ് ഇതുവരെ കൊണ്ടുവന്നിട്ടില്ല. അന്ന് പിന്നെ എങ്ങനെയാണ് നമുക്ക് പറയാൻ പറ്റുക അനുമോളുടെ ഭാഗത്താണ് തെറ്റ്, അല്ലെങ്കിൽ അനുമോളുടെ കുടുംബക്കാരുടെ ഭാഗത്താണ് തെറ്റ് നമുക്ക് പറയാൻ പറ്റില്ല. കാരണം അവരും ഒരുപാട് അനുഭവിച്ചിട്ടുണ്ട്. എന്തുമാത്രം ഒരു ആഴ്ച ഒരു വ്യക്തിയെ ഒറ്റപ്പെടുത്തി അതിനകത്തുള്ള കണ്ടസ്റ്റന്റ് മുഴുവൻ അവർക്കെതിരെ നിന്ന് കളിക്കും, പൊതുജനത്തിന് മുമ്പിലേക്ക് എറിഞ്ഞിട്ട് കൊടുക്കുന്ന രീതിയിലാണ് നമ്മൾ കണ്ടത്. അതുകൊണ്ടാണ് ഇത്തരം കാര്യങ്ങൾ നൂബിൻ ബിന്നിയെ കുറിച്ച് പറയുമ്പോൾ പ്രേക്ഷകർക്ക് അതങ്ങോട്ട് മനസ്സിലേക്ക് തട്ടാത്തത്. കാരണം അത്രയും മറ്റൊരു വ്യക്തി അപ്പുറത്ത് വിഷമിക്കുന്നുണ്ട് എന്നാണ് അതിൻ്റെ സത്യം.